Hi, hello, good morning. ഓർമ്മയുണ്ടോ ഈ മുഖം? നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഞാൻ കുറച്ച് ദിവസം കൂടെ എനിക്ക് പനിയും കാര്യമൊക്കെ കിടപ്പിലായിപ്പോയി. അങ്ങനെയാണ് വീഡിയോ ഒന്നും ഇടാത്തത്. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ എല്ലാ യൂട്യൂബേഴ്സിനും എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും വളരെയധികം thanks. എൻ്റെ വീഡിയോ വീണ്ടും നിങ്ങൾ തുടർന്ന് കാണണം. വീഡിയോ എല്ലാം വീണ്ടും താഴോട്ടായിപ്പോയി. ഇങ്ങനെ എല്ലാവരും വീഡിയോ ഒന്ന് തുടർന്ന് കണ്ട് വീണ്ടും എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നൊരു ചെറിയ പൊടിക്കൈയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അത് വീഡിയോ ഒന്നുമില്ല, ചെറിയൊരു പൊടിക്കൈയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായ നല്ല സൂപ്പർ ഒരു പൊടിക്കൈയാണ്. 5 പൈസ ചിലവില്ലാതെ, പൈസ ചിലവില്ലാതെയല്ല, പൈസ ചിലവൊക്കെ ഉണ്ട്, പക്ഷെ നമ്മളെ വീട്ടിൽ നിത്യമുള്ളൊരു സാധനം കൊണ്ട് നമുക്ക് ചെറിയൊരു പൊടിക്കൈ അതൊന്ന് കാണാം. അതിലേക്ക് വേണ്ടിയാണ് ഞാൻ വന്നത്. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും Lathikas Vlog-ലേക്ക് സ്വാഗതം. സുബോധന സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പ്രത്യേക സ്നേഹാന്വേഷണം. ഞാൻ ഹോസ്പിറ്റലിലായിരുന്ന സമയം മുതൽ എന്നെ മെസ്സേജ് ഇട്ട് ചോദിക്കണ എൻ്റെ കുഞ്ഞനുജന് ഒരു പ്രത്യേക സ്നേഹാന്വേഷണം കേട്ടോ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് നമുക്ക് വീഡിയോ കാണാം. വീഡിയോ കൊണ്ട് നിങ്ങളെല്ലാവരും സപ്പോർട്ട് എന്നുള്ള പ്രതീക്ഷയോടുകൂടി എല്ലാവർക്കും.
പൊടിക്കൈയാണ്. ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ അടുപ്പിൽ വെച്ച് തിളപ്പിച്ചതിന് ശേഷം അതിലോട്ട് ഒരു സ്പൂണ് കംഫർട്ട് ഒഴിച്ചു കൊടുക്കണം. അതൊഴിച്ച് നല്ലവണ്ണം ഇങ്ങനെ തിളപ്പിക്കുമ്പോൾ അതിൽ നിന്നൊരു നല്ല സ്മെല്ല് പുറത്തോട്ട് വരും. അത് നമ്മളെ റൂമിലും വെളിയിൽ ഹാളിലും ബെഡ്റൂമിലും ഒക്കെ അങ്ങ് പൊയ്ക്കോളും. എന്നിട്ട് അടുക്കളയിലുള്ള നല്ല മീനിൻ്റെയും ചിക്കനും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു ബാഡ് സ്മെല്ലൊക്കെ ഇളകിപ്പോവും. അത് കഴിഞ്ഞ ശേഷം അതിനെ നമ്മൾ കുറേശ്ശെ നമ്മളെ കൗണ്ടർ ടോപ്പിലും അടുപ്പിലും ഒക്കെ ഒഴിച്ച് നല്ലവണ്ണം തുടച്ചെടുത്ത ഒരു ഈച്ചയോ കൊതുകോ കുറ്റീച്ച ഇതൊന്നും കാണില്ല, എല്ലാം പറന്നു പോകും. ഇന്നത്തെ തീയതിയിൽ ഈ സാധനങ്ങളൊന്നും വരില്ല. ബാക്കി ഇരിക്കുന്നതെല്ലാം കൊണ്ടുചെന്ന് ഡൈനിങ് ടേബിൾ തുടച്ചു. അത് കഴിഞ്ഞ് സിറ്റ് ഔട്ടിൽ കൊണ്ടുവന്ന് സിറ്റ് ഔട്ടിൻ്റെ സൈഡിലൊക്കെ നല്ലവണ്ണം തുടച്ചു. ഒരു ഈച്ചയെ പോലും ഇന്ന് കാണാൻ കഴിഞ്ഞില്ല. സൂപ്പറാണ്. അതിൻ്റെ മണം ഒരുപാട് സമയം നിലനിൽക്കും. അതിൻ്റെ ഒരു ഗുണവും വൈകുന്നേരം വരെ ഉണ്ടായിരിക്കും. എല്ലാവർക്കും thank you. എല്ലാവരും ചെയ്ത് നോക്കണേ.